2002 ഞാനൊരു മൊബൈൽ ലാബുണ്ടാക്കി. അത് കാറിൽ, ടാറ്റോ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാറുണ്ടായിരുന്നു. ആ കാറിൽ ഞാനൊരു ലാബ് സെറ്റ് ചെയ്യുകയാണ് 2002 ഫസ്റ്റ്. അത് ആ വണ്ടിയൊക്കെ പൊളിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് ലാബൊക്കെ സെറ്റ് ചെയ്ത് കാറായിട്ട് തന്നെ കാണുള്ളൂ. ഉള്ളിൽ തുറന്നാൽ മാത്രമേ ഈ ലാബ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്തും പോയിട്ട് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്ത സമയത്ത് ഞാൻ തൈക്കാട് മൂസ് ഹോസ്പിറ്റലിൽ ഇദ്ദേഹം അഡ്മിറ്റ് ആയിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഞാൻ അവിടെ പോയിട്ട് ആളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തു. അവിടുത്തെ മൂസിനോട് ഇങ്ങനെ പറഞ്ഞു, ഇതൊന്ന് ഇനോഗ്രേറ്റ് ചെയ്ത് തരാൻ പറയണം, ഇവിടെ കൊണ്ടുവരാൻ, ഞാൻ എനിക്ക് എവിടെയും വരണ്ട, ഇവിടെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു കഴിഞ്ഞപ്പോൾ വരാൻ പറഞ്ഞു. ഞാൻ സലീലും ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ചോദിച്ചു എന്താ ചെയ്യണേ എന്താണെന്നൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ ആശയങ്ങളും ഒക്കെ പറഞ്ഞ്, അന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് പുള്ളി ട്രീറ്റ്മെൻറ്റിൽ ആണ്, എന്നാലും ഫൈനൽ ഡേ അതവിടെ കൊണ്ടുവരാൻ പറഞ്ഞ് ഇനോഗ്രേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു കൊള്ളാട്ടോ, ഇത് അന്ന് കാരവനൊന്നുമില്ല, ഇത് കാരവൻ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ളതല്ലേ. അപ്പോൾ പുള്ളി അത് കണ്ടു കഴിഞ്ഞപ്പോൾ ചെറിയ ഒരു ടാറ്റ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അന്നാണ് പരിചയപ്പെട്ടത്. അന്ന് എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിരുന്നു, അതേ നമ്പർ തന്നെ ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം ഇത് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ പെട്ടെന്ന് ഒരു വലിയ പെട്ടി നിറച്ച് മെഡിസിൻ എടുത്ത് എനിക്ക് തരുന്നുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് മെഡിസിൻ ബാങ്ക് ഉണ്ടാക്കിയിട്ട് എല്ലാ ഡോക്ടേഴ്സിനും, ഇന്ത്യയിലുള്ള മുഴുവൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടും ഡൽഹിയിലും ബോംബെയിലും കോയമ്പത്തൂരും മദ്രാസും ഒക്കെ പോയിട്ട് ഡോക്ടേഴ്സിൻ്റെ കയ്യിലുള്ള സാമ്പിൾ കളക്ട് ചെയ്തിട്ട് 2 ഫാർമസിസ്റ്റിനെ വെച്ചിട്ട് അതിൽ നിന്നുള്ള മെഡിസിൻ ഡേറ്റൊക്കെ നോക്കി ഏതൊക്കെ ഡിസീസിനാണ് എന്തൊക്കെ മെഡിസിനാണെന്ന് തിരിച്ച് പല ആശുപത്രികളിലും സൗജന്യ മെഡിസിൻ കൊടുക്കുന്നിടത്ത് എത്തിക്കും. അത് വലിയൊരു ടാസ്ക്കാണ്. ഒരു ദിവസം മരുന്ന് മേടിക്കാൻ 200-300 പേര് വരും. ഇത്രയും മരുന്നുകൾ കളക്ട് ചെയ്യും. വണ്ടികൾ കണക്കിൽ നമ്മൾ മെഡിസിൻ മേടിച്ച് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് എക്സ്പയറി ആയ മരുന്ന് കുഴിച്ചിടാൻ സ്ഥലമില്ലാത്ത അത്രയും മെഡിസിൻസ് ഉണ്ടാവും. പലരും എക്സ്പയറിയോടുകൂടി എടുത്തു തരില്ലേ. അങ്ങനെയുള്ള സമയത്ത് ഞാനത് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ കമ്പനിയിൽ നിന്ന് അന്ന് മെഡിക്കൽ എന്തോ ഫാർമസ്യൂട്ടിക്കൽ ഉണ്ട് തോന്നുന്നുണ്ട്, കുറേ മെഡിസിൻ എനിക്ക് തന്നു. അങ്ങനെ പരിചയപ്പെട്ടു. കുറേ കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് ഡയാലിസിസിൻ്റെ കാര്യം വന്നപ്പോൾ ആരൊക്കെ വന്നപ്പോൾ ഉമ്മ അങ്ങനെയുണ്ടോ അവിടെ ഉണ്ടോ അങ്ങനെ വിളിക്കും. പിന്നെ ഡയാലിസിസ് മിഷൻ സ്പോൺസർ ചെയ്യാൻ വേണ്ടി വേറെ ഒരാൾക്കാർ ഗസ്റ്റായിട്ട് അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹമാണ് ചെക്ക് തരുന്നത്. അപ്പോൾ വീണ്ടും പുതുക്കി. അങ്ങനെ അങ്ങനെ വളരെ ക്ലോസായി. വിഷൻ നമ്മുടെ നല്ല വിഷനാണെന്നറിഞ്ഞപ്പോൾ, വിശ്വസിക്കാം എന്നറിഞ്ഞപ്പോൾ പുള്ളി എന്നെ എപ്പോഴും ഈ ടോയ്ലറ്റ് പണിയാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കും. അവിടെ പോയി പണിയാൻ പറഞ്ഞു. ഞാൻ പോയി പണിത് കൊടുത്തു ഇടമലക്കുടിയിലെ. ഇപ്പം കൂടി ഒരു കുട്ടിയുടെ കാര്യം എന്നോട് പറഞ്ഞു, ആ കുട്ടിക്ക് ഒരു സബ്ജക്റ്റ് പോയിട്ടുണ്ട്, അവിടെ വന്ന് നിന്ന് പഠിക്കട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയാനുള്ള ഒരു ബന്ധമായി. ഇവിടെ നമ്മുടെ അട്ടപ്പാടിയിൽ കടുകുമണ്ണ മുരുകള എന്ന് പറഞ്ഞ ഒരു ഊരിൽ നിന്ന് മുരുകളെന്നൊരു സ്ത്രീനെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് സാരിയിൽ തൂക്കിക്കൊണ്ടുവന്ന് അത് ന്യൂസിൽ വന്നിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ച് ചോദിച്ചു, നമുക്കെന്ത് ചെയ്യാൻ കഴിയും?
എന്നോട് നേരിട്ട് വരാൻ പറഞ്ഞു. ഞാൻ നേരിട്ട് തൃശ്ശൂർ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ പറഞ്ഞു, നമ്മളങ്ങനെ ഒരു ഐഡിയ ഒന്നും, ഞാൻ പറഞ്ഞു നമുക്ക് ചുമന്ന് കൊണ്ടുപോകാൻ പോലും, ചുമന്ന് കൊണ്ടുപോകാൻ എന്തിലും ചുമന്ന് കൊണ്ടുപോകാൻ കുറേ ആലോചിച്ചു. മുള കൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് നാശമാവും. പിന്നെ ഇവരത് കൊണ്ടുപോയി വെക്കുമ്പോൾ അതിൽ മൂട്ട അങ്ങനെയൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് കിടക്കാൻ ഒരുപാട് മുള വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ കംഫർട്ടല്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു 2 ദിവസം തരണം. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു ട്രോളി, നമ്മൾ ഈ ICU trolley ഇല്ലേ, അതിന്റെ കാലെല്ലാം കട്ട് ചെയ്തിട്ട് അതിൽ മുകളിൽ ഈ വെലോസ് ഇത് വെച്ച് ഒട്ടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഭദ്രമായിട്ടിരിക്കും, വീഴില്ല, ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഒരു പുതിയ സംവിധാനത്തിൽ അങ്ങനെ ഉണ്ടാക്കി അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നുണ്ടാക്കിയിട്ട് സുരേഷേട്ടന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടേക്ക് 15 എണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞു. അട്ടപ്പാടിയിൽ ഊരുകൾ 15 ഊരിൽ ഇതില്ല പറഞ്ഞു, 15 ഊരിലെത്തിക്കാനുള്ള സംഭവം ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു അതിരപ്പള്ളിയിൽ 2 എണ്ണം വേണം പറഞ്ഞു. അതിരപ്പള്ളിയിലേക്കും ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തു. ആൾ നേരിട്ട് അതിരപ്പള്ളിയിൽ വന്ന് അതിൽ കൊടുത്തു. ഇവിടെ പിന്നെ സുരേഷേട്ടൻ ആര് പറഞ്ഞയച്ച് വിട്ടിട്ടാണ് കൊടുത്തത്.